നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്തിപ്പോൾ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലെ തുകയാണ് കുടിശ്ശികയായിട്ടുള്ളത്. ഏകദേശം ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കാനുണ്ട്. എന്നാൽ ഇപ്പോൾ വളരെയധികം സന്തോഷകരമായ ഒരു അറിയിപ്പാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പുറത്തു വരുന്നത്. രണ്ട് മാസത്തെ കുടിശ്ശിക മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് വിതരണം ചെയ്യാൻ സി പി എം സംസ്ഥാന കമ്മിറ്റി തീരുമാനമായി. കുടിശ്ശികയിൽ സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ഇതോടെ ജനങ്ങളുടെ പ്രതിഷേധം ഒരുവിധം കുറയുമെന്നാണ് സർക്കാരിൻ്റെ കണക്കുകൂട്ടൽ. ഈ മാസം ഇരുപത്തിയഞ്ചിനു ശേഷമാവും വിതരണം ആരംഭിക്കുക. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് പെൻഷൻ ഭാഗികമായെങ്കിലും വിതരണം ചെയ്തില്ല എങ്കിൽ അത് സർക്കാരിന് ഈ വരുന്ന ഇലക്ഷനിൽ വലിയ തിരിച്ചടിയാകും. ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് പെൻഷൻ വിതരണം ചെയ്യാൻ തിരക്കിട്ട നീക്കം നടത്തുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും പെൻഷൻ തുക എത്തിച്ചേരും. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാനുള്ളവർ ഫെബ്രുവരി മാസം ഇരുപതിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്നവർക്കാണ് ആദ്യം തുക എത്തുക. അതിനുശേഷമായിരിക്കും കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണം ആരംഭിക്കുക. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.